കൊച്ചി കാക്കനാട് DLF ഫ്ളാറ്റിലെ 350ലധികം താമസക്കാർ ഗുരുതര ആരോഗ്യ പ്രശ്നത്തെ തുടർന്ന് ആശുപത്രിയിൽ ചികിത്സയിലാണ്. ഫ്ളാറ്റിലെ വെള്ളത്തിൽ അണുബാധ ഉണ്ടായതാണ് കാരണമെന്ന് താമസക്കാർ ആരോപിച്ചു. ജില്ലാ ആരോഗ്യ വിഭാഗം സ്ഥലത്ത് പരിശോധന നടത്തി.
മെയ് മാസത്തിൽ തന്നെ ഫ്ളാറ്റിലെ താമസക്കാർക്ക് ആരോഗ്യ പ്രശ്നങ്ങൾ അനുഭവപ്പെട്ടു തുടങ്ങിയിരുന്നു. കഴിഞ്ഞ 4 ദിവസമായി പ്രശ്നം കൂടുതൽ വഷളായി. 500ഓളം ആളുകളാണ് വിവിധ ആശുപത്രികളിൽ ചികിത്സയിലുള്ളത്. ഇതിൽ 25ലധികം കുട്ടികളും ഉൾപ്പെടുന്നു. കുടിവെള്ളത്തിൽ അണുബാധ ഉണ്ടായതാണ് പ്രശ്നങ്ങൾക്ക് കാരണമെന്നാണ് നിഗമനം. മെയ് 29-ന് വന്ന ജലസാമ്പിൾ പരിശോധനയിൽ ഈക്കോളി ബാക്ടീരിയയുടെ സാന്നിധ്യം കണ്ടെത്തിയിരുന്നതായി ഫ്ളാറ്റിലെ താമസക്കാരൻ അഡ്വക്കേറ്റ് ഹരീഷ് ചൂണ്ടിക്കാട്ടി.
വളരെ രൂക്ഷമായ സിറ്റുവേഷനിലേക്ക് എത്തിയത്. ഒരു ഫ്ലാറ്റിൽ തന്നെ രണ്ടും മൂന്നും ആൾക്കാർ, പ്രായമുള്ള ആൾക്കാർ, കുട്ടികൾ, അവർക്ക് ഏറ്റവും കൂടുതൽ എഫക്റ്റഡ്. 29/5-ന് ഇവിടുത്തെ വെള്ളം ടെസ്റ്റ് ചെയ്തിട്ടുണ്ട്. 29/5-ന് ടെസ്റ്റ് ചെയ്തിട്ട് അതിൽ ഈക്കോളി പ്രസൻസ് കാണിച്ചിട്ടുണ്ട്. വെള്ളം not good എന്നുള്ളത് അതിൽ എഴുതിയിട്ടുണ്ട്. ടാങ്കർ വാട്ടറിൽ നിന്നാണോ വന്നത്, അല്ലെങ്കിൽ ഇവിടുത്തെ കിണറിലെ വെള്ളത്തിൽ നിന്നാണോ, അത് ഇതുവരെ ആർക്കും മനസ്സിലായിട്ടില്ല. അത് സെപ്പറേറ്റ് ചെയ്ത് ഒരു ഇൻവെസ്റ്റിഗേഷൻ നടത്തിയിട്ടുമില്ല.
അതേസമയം വെള്ളത്തിൽ പ്രശ്നമുണ്ടായിരുന്നുവെന്ന് DLF flat association ഭാരവാഹികൾ പ്രതികരിച്ചു. ആരോഗ്യവകുപ്പെത്തി എല്ലാ ജലസ്രോതസ്സുകളും അടയ്ക്കുകയും വൃത്തിയാക്കുകയും ചെയ്തു. അതിനാൽ പ്രശ്നം കൂടുതൽ രൂക്ഷമാകില്ലെന്നാണ് പ്രതീക്ഷിക്കുന്നതെന്നും ഭാരവാഹികൾ പറഞ്ഞു.
All water sources have been isolated to prevent any contamination increasing. We have also having every source of water tested. Currently, all our water tanks have been cleaned, have been recharged with new fresh water from tanker loads. There is no possibility of an increase in this issue. Whatever has happened has been rectified. We are absolutely clear that we have no contamination.
ജില്ലാ മെഡിക്കൽ ഓഫീസർ ഉമാ തോമസ് MLA അടക്കമുള്ളവർ ഫ്ളാറ്റ് സന്ദർശിച്ചു. DMOയുടെ നേതൃത്വത്തിൽ അടിയന്തര യോഗം കൂടി നടപടികൾ എടുത്തിട്ടുണ്ട്. 5000-ത്തോളം ആളുകളാണ് DLF ഫ്ളാറ്റിൽ താമസിക്കുന്നത്. ഓരോ ബ്ലോക്കിലെയും 50ലധികം ആളുകൾക്ക് ആരോഗ്യ പ്രശ്നങ്ങൾ ഉണ്ടായിട്ടുണ്ട്. Kerala Vision News, Kochi.